ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ അശ്വിനാണെങ്കിൽ ആ ടേബിളിലിരുന്ന മരുന്ന് പ്രീതി അപ്പുറത്ത് അവിടെ തന്നെ വെച്ചിരുന്ന മരുന്നും കൂടി എടുത്തുകൊണ്ട് പോകുകയാണ്. ശരിക്കും പറഞ്ഞാൽ അശ്വിനായിട്ട് മാറ്റിയെടുത്തത്. ആ ഫോമിലിടയ്ക്ക് അശ്വിൻ ആ മരുന്ന് മാറിയെടുത്തത് ശ്രദ്ധിക്കുന്നില്ല. അങ്ങനെ പ്രീതിക്കും വലിയ കാര്യമായിട്ട് മരുന്നിനെ കുറിച്ച് അറിയാത്തതുകൊണ്ട് പ്രീതി ആ മരുന്നെടുത്തോണ്ട് പോവാണ്. ആ സമയത്ത് മനോരമയുടെ അടുത്തേക്ക് ഒരു ഗ്ലാസ് നാരങ്ങ വെള്ളമായിട്ട് അഞ്ജലി വരുന്നുണ്ട്. ഇന്നാ നാരങ്ങ വെള്ളം കുടിക്കുക എന്ന് പറഞ്ഞിട്ട് നാരങ്ങ വെള്ളം കുടിക്കാൻ ആന്റി എന്ന് പറഞ്ഞ് കൊടുക്കുകയാണ്. എന്തിനാ അഞ്ജലി നീ ഈ സമയത്ത് ഇങ്ങനെ കഷ്ടപ്പെടുന്നത്, നിനക്ക് റെസ്റ്റ് ചെയ്തോടെ എന്ന് ചോദിക്കുമ്പോൾ അതൊന്നും സാരില്ല, നാരങ്ങ വെള്ളം എടുത്തിട്ട് ഇത്ര വലിയ പണിയൊന്നുമില്ല, ആന്റി കുടിക്കുക എന്ന് പറയാണ്. ഹോ എന്ത് പറയാനാ, ആ കീറസാരിക്കാരുടെ ചേച്ചിയുടെ അടുത്ത് ഞാനൊരു ഗ്ലാസ് ഓറഞ്ച് ജ്യൂസ് കൊണ്ടുവരാൻ പറഞ്ഞു. ഹോ ഒരു ചവർപ്പുള്ള ഓറഞ്ച് ജ്യൂസ് കൊണ്ടുവന്ന് അത് കഴിഞ്ഞിട്ട് ടാബ്ലറ്റ് കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞു. ഇതുവരെയായിട്ട് കാണുന്നില്ല, എന്ത് പറയാനാ, തലവേദന മാറിയാലും ടാബ്ലറ്റ് കൊണ്ടുവരില്ലെന്ന് തോന്നുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കെ തന്നെ നമ്മുടെ പ്രീതിയാണെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളവും ആ ടാബ്ലറ്റും കൊണ്ടുവന്ന് കൊടുക്കുകയാണ്. ഇന്ന് ആൻറ്റി ടാബ്ലറ്റും അതുപോലെ തന്നെ ദേ വെള്ളം എന്ന് പറഞ്ഞ് കൊടുക്കുകയാണ്. ഹാവു ഇപ്പോഴെങ്കിലും നീ കൊണ്ടുവന്നല്ലോ താ എന്ന് പറഞ്ഞിട്ട് മേടിക്കുകയാണ്. ഈ ടാബ്ലറ്റ് എന്താ ഇങ്ങനെ ഇരിക്കണത്? എൻ്റെ ടാബ്ലറ്റ് ഒരു ബട്ടൺസ് പരുവത്തിലാണല്ലോ ഇരിക്കണത്, ഇത് ആന പോലത്തെ ടാബ്ലറ്റ് ആണല്ലോ, ഈ ടാബ്ലറ്റ് ഇതന്നെയാണോ എന്ന് പറഞ്ഞ് നോക്കുമ്പോഴേക്കും പെട്ടെന്ന് ആ ടാബ്ലറ്റ് വാങ്ങി നമ്മുടെ അഞ്ജലി നോക്കുകയാണ്. അയ്യോ പ്രീതി, ഈ ടാബ്ലറ്റ് അല്ല കേട്ടോ ആൻറ്റിയുടെ, ഇത് അശ്വിൻ ഡയബറ്റിക്സിനെ കഴിക്കണ മരുന്നാണ്. ഈ ടാബ്ലറ്റ് അല്ല, കുറച്ചൊരു ചെറുത്, ഇതേപോലത്തെ കുറച്ചൊരു ചെറുതാണ് ആൻറ്റിയുടെ ടാബ്ലറ്റ് എന്ന് പറയുമ്പോൾ തന്നെ മനോരമ പെട്ടെന്ന് തന്നെ പറയണ, ആഹാ അപ്പൊ നീ മനഃപൂർവ്വം മരുന്ന് മാറ്റി തന്ന് എന്നെ കൊല്ലാൻ നോക്കിയതാണല്ലേ? അങ്ങനെയൊന്നും അല്ല ആന്റി, എനിക്ക് മനസ്സിലായി, എനിക്ക് മനസ്സിലായി, എല്ലാം മനസ്സിലായി. നീയേ അശ്വിന്റെ ടാബ്ലറ്റ് തന്നെ എന്നെ കൊല്ലാൻ നോക്കിയതാണ്, നീ ഇനിയിവിടെ ഒരു സെക്കൻഡ് പോലും നിൽക്കണ്ട എന്ന് പറയാണ്. ആ സമയത്ത് നമ്മുടെ ശ്രുതി ആണെങ്കിൽ ഫോൺ എടുക്കാൻ വേണ്ടി നിലത്തേക്ക് വരുമായിരിക്കോട്ടെ. ആ സമയത്താണ് ഈ ബഹളമൊക്കെ കേൾക്കുന്നത്. നമ്മുടെ പ്രീതിയുടെ കയ്യും പിടിച്ചിട്ട് മനോരമ നിലത്തേക്ക് കൊണ്ടുവരികയാണ്. അതിനുശേഷം മനോരമ അടുത്ത് പറയണ്ട, ആന്റി ഞാൻ മനഃപൂർവ്വം ചെയ്തതല്ലെന്നൊക്കെ പറയുമ്പോൾ അഞ്ജലി പറയണ്ട, ആന്റി ഞങ്ങളൊന്ന് പറയണ കേക്ക് വേണ്ട, ആരും ഒന്നും പറയണ്ട, ഇവളെ മനഃപൂർവ്വം ചെയ്തതാണ് എന്നെ കൊല്ലാൻ വേണ്ടിയിട്ട് എന്ന് പറയുമ്പോഴേക്കും മോഹൻ ഞങ്ങൾ വരുന്നുണ്ട്. എന്റെ മനോരമ ഒരു ടാബ്ലറ്റ് കഴിച്ചു വെച്ച് നീ മരിക്കാൻ പോകണമെന്നില്ല, അത് ഷുഗറിന്റെ ടാബ്ലറ്റ് അല്ലാണ്ട് വേറെ ടാബ്ലറ്റ് ഒന്നുമല്ലല്ലോ. അതെ ഇപ്പൊ അവള് ഈ ടാബ്ലറ്റ് തന്നു, നാളെ അവള് വിഷം തന്നില്ലെങ്കിൽ എന്താ ഉറപ്പ്? അതുകൊണ്ട് ഇവളിവിടെ നിൽക്കണ്ട, ഇവള് പോയേ പറ്റൂ, ഇവളിപ്പൊ തന്നെ ഇവിടെ നിന്ന് പോണം എന്ന് പറയാണ്. ആ സമയത്ത് ശ്രുതി ചേച്ചി എന്നൊക്കെ പറയുമ്പോഴേക്കും നമ്മുടെ പ്രീതി കരയാട്ടോ. ഓ തുടങ്ങിയല്ലോ ക്രോക്കഡൈൽ ടിയർ ഒഴുക്കാനായിട്ട്, ദേ നിന്റെ സംസാരം അതൊന്നും എടുക്കാനുള്ളത് എടുത്താ നീ ഇപ്പൊ തന്നെ നിന്റെ വീട്ടിലേക്ക് പോയിക്കോ എന്ന് പറയാണ്. ആ സമയത്ത് പ്രീതി പറയണ്ടേ, ശരി ഞാൻ പോയിക്കോളാം എന്ന് പറയാണ്. പെട്ടെന്നാണ് ശ്രുതി ആലോചിക്കുന്നത്, അപ്പോൾ ചേച്ചി മരുന്ന് മാറിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അശ്വിന് മരുന്ന് മാറിയെടുത്തിട്ടുണ്ടാവണം എന്ന് പറഞ്ഞിട്ട് ശ്രുതി വേഗം തന്നെ മുകളിലേക്ക് ഓടിപ്പോട്ടോ. അശ്വിൻ ആ സമയത്ത് മരുന്ന് കഴിച്ചിട്ടുണ്ടാവില്ല, ഫോണിൽ തന്നെയാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ശ്രുതി വന്നിട്ട് ചോദിക്കുന്നുണ്ട്, അശ്വിൻ സർ എന്ന് പറയുമ്പോൾ എന്താന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ ആ മരുന്ന് കഴിച്ചില്ലല്ലോ, ആ മരുന്ന് മാറിയിട്ടുണ്ട് എന്ന് പറയാണ്. പെട്ടെന്നാണ് അശ്വിൻ കയ്യിലെ മരുന്ന് നോക്കണത്, ശരിയാ ഈ മരുന്ന് മാറിയിട്ടുണ്ട്, ഇതെന്റെ മരുന്നല്ല എന്ന് പറഞ്ഞിട്ട് കയ്യിൽ ഇങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് മനോരമ നിലത്തുനിന്ന് പറയുന്നുണ്ട്, നീ മനഃപൂർവ്വം മരുന്ന് മാറ്റിച്ചിട്ട് എന്നെ കൊല്ലാൻ നോക്കി തന്നെ, ഒരു സെക്കൻഡ് നീ ഇവിടെ നിൽക്കണ്ട, ഒന്നില്ലെങ്കിൽ നീ അല്ലെങ്കിൽ ഞാൻ, രണ്ടിൽ ഒരാൾ മാത്രം ഈ വീട്ടിൽ മതി എന്നൊക്കെ മനോരമ പറയാണ്. ഇത് കേൾക്കണ ശ്രുതി അശ്വിന്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ അശ്വിൻ കൂസലില്ലാതെ നിൽക്കുന്ന പോലെ കാണുമ്പോൾ ശ്രുതി തെറ്റിദ്ധരിക്കുകയാണ് അശ്വിൻ മനഃപൂർവ്വം ചെയ്തതെന്ന്.
അപ്പോൾ നിങ്ങളിതൊക്കെ മനഃപൂർവ്വം ചെയ്തതാണല്ലേ എന്ന് ചോദിക്കുകയാണ്. ഞാനെന്തിനാ മനഃപൂർവ്വം ചെയ്യണത്? എൻ്റെ ചേച്ചിനെ ഇവിടെ നിന്ന് ഓടിക്കാനായിട്ട്. അപ്പോഴല്ലേ ഞാൻ നിങ്ങൾ പറഞ്ഞതൊക്കെ അനുസരിച്ച് ഞാനിവിടെ നിൽക്കുള്ളൂ. ദൈവത്തെ ഓർത്ത് എൻ്റെ ചേച്ചിയുടെ ജീവിതത്തിൽ നിങ്ങൾ ഇടങ്കോലിടല്ലേ, നിങ്ങളിതുപോലെ ചെയ്തുകൊണ്ട് എൻ്റെ ചേച്ചിയാണ് വിഷമിക്കണത് എന്നൊക്കെ പറയാണ്. ശ്രുതി ഞാൻ അങ്ങനെയൊന്നും ചെയ്തില്ല എന്നൊക്കെ പറയുമ്പോൾ തന്നെ മതി മതി, നിങ്ങൾ ഇനി ഇങ്ങനെ എൻ്റെ അടുത്തൊന്നും പറയാൻ നിൽക്കണ്ട എന്ന് പറഞ്ഞിട്ട് ശ്രുതി വേഗം നിലത്തേക്ക് പോവാണ്. ആ സമയത്ത് പ്രീതി പറയുന്നുണ്ട്, ശരി ആൻറ്റി ഞാൻ എന്നാ പോയിക്കോളാം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കെ തന്നെ ആകാശ് അങ്ങോട്ടേക്ക് വരുവാട്ടോ. എന്താ അവിടെ പ്രശ്നമെന്ന് ചോദിക്കുമ്പോഴേക്കോ, നോക്ക് മോനെ, ഞാൻ നിന്റെ ഇഷ്ടപ്പെട്ട പെണ്ണിനെ ഞാൻ കല്യാണം കഴിപ്പിച്ചു തന്നു, എന്തെങ്കിലും ആവട്ടെ, നീ സുഖമായിട്ട് ജീവിക്കട്ടെ ചെയ്ത് ദരിദ്രവാസി പെണ്ണെ നിന്റെ തലയിൽ കെട്ടിവെച്ചു, ശരി. പക്ഷെ ഇവളിപ്പോ ചെയ്യണത് കണ്ടില്ലേ, എന്റെ മരുന്ന് കൊല്ലാൻ നോക്കി, അശ്വിൻ കഴിക്കണ മരുന്ന് എനിക്കും ഞാൻ കഴിക്കണ മരുന്ന് അശ്വിനും കൊടുക്കാൻ നോക്കി. ഇവള് വലിയൊരു തെറ്റാ ചെയ്തിരിക്കണത്, അതുകൊണ്ട് ഇവളെ ഞാൻ വീട്ടിലേക്ക് പറഞ്ഞയക്കാൻ പോവാ, ഞാൻ വീട്ടിലേക്ക് പോവുക എന്ന് പ്രീതി പറയണം. അഞ്ജലി പറയണ്ട, വേണ്ട പോവല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കെ തന്നെ പെട്ടെന്ന് അശ്വിൻ അവിടത്തേക്ക് വരുവാട്ടോ. അതെ ഒന്ന് നിക്ക് എന്ന് പറയാണ്. സോറി ആൻറ്റി, ശരിക്കും മരുന്ന് മാറ്റിയെടുത്തത് ഞാനാണ്, ഞാൻ അറിയാതെ ഫോണിലായിരുന്നു, അതുകൊണ്ട് മരുന്ന് മാറിപ്പോയത് ഞാൻ ശ്രദ്ധിച്ചില്ല. അതുകൊണ്ട് പ്രീതി കുറ്റമൊന്നും ചെയ്തിട്ടില്ലെന്ന് പറയാണ്. മരുന്ന് മാറ്റിയെടുത്താലും ഞാനത് ആൻറ്റി അത് കഴിച്ചിട്ടൊന്നുമില്ലല്ലോ, പിന്നെന്തിനാ ഇങ്ങനെ സംസാരിക്കണത്, അതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഞാൻ പറഞ്ഞല്ലോ ഞാൻ കാരണമാണ് ഇത് സംഭവിച്ചതെന്ന്, അതുകൊണ്ട് ആൻറ്റി എന്തായാലും ഇന്നാ ആൻറ്റിയുടെ മരുന്ന് ഇത് കഴിച്ചോ എന്ന് പറയണം. ആൻറ്റിക്ക് അല്ലെങ്കിൽ തന്നെ തലവേദനയല്ലേ, ഇനി തലവേദന കൂട്ടാൻ നിൽക്കണ്ട, പ്രീതി ആൻറ്റിക്ക് ഒരു ഗ്ലാസ് വെള്ളം എടുത്തോണ്ട് വാ എന്ന് പറയാണ്. അങ്ങനെ പ്രീതി വെള്ളം എടുത്തോണ്ട് വരുന്നുണ്ട്. വെള്ളം പ്രീതി നീട്ടുമ്പോഴേക്കും മനോരമ മേടിക്കുന്നില്ല. അത് അശ്വിൻ മേടിച്ച് മനോരമയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. അതിനുശേഷം അശ്വിൻ ചോദിക്കണ്ടേ, ഇന്ന് പ്രീതിയാണ് ഇങ്ങനെ ചെയ്തത്, നാളൊരു ദിവസം ഞാനോ ആകാശോ അല്ലെങ്കിൽ അഞ്ജലിയോ അഞ്ജലി ചേച്ചിയോ ആരെങ്കിലും ഒരാൾ ഇതുപോലെ മരുന്ന് അറിയാണ്ട് അങ്ങനെ മാറ്റി വെച്ചാൽ ഞങ്ങളെ ആൻറ്റി ഈ വീട്ടിൽ നിന്ന് പറഞ്ഞേക്കോ എന്ന് ചോദിക്കുമ്പോൾ, അയ്യോ അശ്വിൻ നീ എന്താ ഇങ്ങനെയൊക്കെ പറഞ്ഞത്, കുഞ്ഞ നിങ്ങളെപ്പോലെയാണോ ഇവള് എന്ന് പറയുമ്പോൾ എല്ലാവരും ഒരുപോലെയായി വീട്ടിലെ, അതുകൊണ്ട് ആന്റി റെസ്റ്റ് എടുക്കാൻ നോക്ക്, ആകാശേ ആന്റിനെ കൊണ്ട് റൂമിലേക്ക് കാക്ക് എന്ന് പറയാണ്. അങ്ങനെ എല്ലാവരും അവിടെ നിന്ന് പിരിഞ്ഞു പോവാട്ടോ. പക്ഷെ ശ്രുതിക്ക് മാത്രം ഒരു സമാധാനമില്ല. അങ്ങനെ അശ്വിൻ റൂമിലേക്ക് പോകുമ്പോഴേക്കും ശ്രുതിയും ഓടിപ്പോവാണ്. നിങ്ങളെ എല്ലാവരുടെ മുമ്പിൽ നല്ല പിള്ള ചമയൊന്നും വേണ്ട, നിങ്ങൾ തന്നെ പ്രശ്നം ഉണ്ടാക്കി നിങ്ങൾ തന്നെ അത് സോൾവ് ചെയ്തു, ഇതിനെല്ലാത്തിനും കാരണം നിങ്ങൾ ഈ വീട്ടിലെ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് കയ്യിൽ പടിയിൽ ആക്കാൻ പറ്റും എന്നതിന് എന്നെ ഇതാക്കാൻ വേണ്ടിയല്ലേ നിങ്ങൾ ഇതൊക്കെ ചെയ്തത്. എനിക്ക് മനസ്സിലായി അശ്വിൻ സാർ, ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, ഞാൻ നിങ്ങൾ പറഞ്ഞ പോലെ 6 മാസം നിങ്ങളെ അടിമേനെ പോലെ ഞാൻ ഇവിടെ നിന്നോളാം, പ്ലീസ് എൻ്റെ ചേച്ചിയുടെ ജീവിതത്തിൽ നിങ്ങൾ ഒരു കാരണവശാലും ഒന്നും ചെയ്യരുത്. ശ്രുതി ഞാനൊന്നും ചെയ്തിട്ടില്ല എന്ന് അശ്വിൻ പറയുമ്പോൾ വേണ്ട എനിക്ക് മനസ്സിലായല്ലോ, ഞാൻ പറഞ്ഞല്ലോ ഞാൻ നിങ്ങളുടെ എൻ്റെ വിവാഹത്തിന്റെ എഗ്രിമെന്റിന്റെ കാര്യങ്ങളൊന്നും ആരോടും പറയില്ല, എൻ്റെ ചേച്ചിയുടെ ജീവിതത്തിൽ നിങ്ങൾ ഇടപെടല്ലേ, അവർ സമാധാനത്തോടെ ജീവിക്കട്ടെ എന്നൊക്കെ ശ്രുതി പറഞ്ഞിട്ട് അവിടെ നിന്ന് പോവാണ്. അശ്വിനാണെങ്കിൽ തിരുത്താനും പറ്റാത്ത അവസ്ഥയാട്ടോ. അങ്ങനെ രാത്രിയാകുമ്പോഴേക്കും ശ്രുതി ഉറങ്ങാൻ വേണ്ടി കിടക്കുവാണ്. അപ്പോഴേക്കും ശ്രുതിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല. ശ്രുതി നോക്കുമ്പോഴേക്കും അശ്വിൻ നല്ല ഉറക്കമാണ്. ആഹാ നല്ല ഉറക്കമാണല്ലേ, കാണിച്ചു തരാം ഞാൻ എന്ന് പറഞ്ഞിട്ട് ബാൽക്കണിയിലെ വാതിൽ തുറന്ന് അശ്വിന്റെ അടുത്തേക്ക് ശ്രുതി പോകുവാട്ടോ. അശ്വിന്റെ മുഖത്തേക്ക് നോക്കണ്ട, ഹോ ഉറങ്ങുമ്പോ എന്തൊരു പാവം, പക്ഷെ മനസ്സിലിരിപ്പാണ് ഒരു കുത്തുകുത്തണം എന്നൊക്കെ പറയുമ്പോഴേക്കും അശ്വിൻ പെട്ടെന്ന് പറയുന്നുണ്ട്, ശ്രുതികുമാരി ലക്ഷ്മി പോയി കിടന്ന് ഉറങ്ങാൻ നോക്ക് എന്ന് പറയാണ്.
ആ സമയത്ത് ശ്രുതിയാണെങ്കിൽ അശ്വിൻ്റെ മുഖത്തേക്ക് 2-3 തുമ്മൽ തുമ്മാട്ടോ. ഹാച്ചി ഹാച്ചി എന്ന് പറഞ്ഞ് തുമ്മുമ്പോഴേക്കും ഷേ എന്തേ കാണിക്കരുതെന്ന് അശ്വിൻ പറയുമ്പോഴേക്കും എനിക്ക് ഭയങ്കര തുമ്മൽ, ഹാച്ചി ഹാച്ചി എന്ന് പറഞ്ഞ് തുമ്മാണ്, ഓ നാശം എന്ന് പറഞ്ഞിട്ട് അശ്വിൻ അവിടെ നിന്ന് എഴുന്നേക്കുവാണ്. ആ സമയത്ത് ശ്രുതി വിചാരിക്കേണ്ടത് ആഹാ അത് കൊള്ളാലോ, അപ്പൊ അശ്വിൻ സായിറാമിന്റെ ഉറക്കം കളയാനുള്ള വഴികൾ തുമ്മിയാ മതി. അപ്പൊ അശ്വിൻ സായിറാമിനെ ഇറിറ്റേറ്റ് ചെയ്യാൻ വേണ്ടി ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ ചെയ്യണം. അപ്പൊ നമ്പർ 1 സക്സസ്, ഇനി അടുത്തത് നമ്പർ 2 എന്ന് ശ്രുതി മനസ്സിൽ വിചാരിക്കുകയാണ്. അങ്ങനെ രാവിലെ അശ്വിൻ കുളിക്കാൻ വേണ്ടിയിട്ട് പോകാൻ വേണ്ടി പോകുമ്പോഴേക്കും ശ്രുതി വീണ്ടും ഓടി വന്നിട്ട് കുളിക്കാൻ വേണ്ടി പോകാട്ടോ. അശ്വിൻ പറയണ്ട് ഇത് എൻ്റെ കുളിമുറിയാണ്, ഞാൻ കുളിക്കും, ഇവിടെ വേറെ കുളിമുറിയൊക്കെ ഉണ്ടല്ലോ, നീ അവിടെ പോയി കുളിക്കുക എന്ന് പറയുമ്പോൾ ശ്രുതി പറയണ്ട് അതെ ഞാൻ അവിടെ പോയി കുളിച്ചാൽ ശരിയാവില്ല, ഈ വീട്ടിലുള്ളവർ വിചാരിക്കില്ലേ ഭർത്താവ് കുളിക്കുന്ന കുളിമുറി ഭാര്യയ്ക്ക് കുളിച്ചാൽ എന്താ പ്രശ്നമെന്ന്, അതുകൊണ്ട് അവർക്ക് സംശയം ഉണ്ടാക്കാൻ ഇടവരുത്തുന്നത് എന്തിനാണ്, അതുകൊണ്ട് ഈ വാതിൽ ആരാണ് ആദ്യം തൊട്ടത് അവർ തന്നെയാണ് ആദ്യം കുളിക്കാൻ പോകേണ്ടതെന്ന് പറയുമ്പോൾ അശ്വിൻ ആ സമയത്ത് അപ്പോഴേക്കും അകത്തേക്ക് കയറും കേട്ടോ. ഷാഹാ നിങ്ങൾ അകത്തേക്ക് കയറിയോ, ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞിട്ട് ശ്രുതി അലക്കാനുള്ള തുണിയൊക്കെ എടുത്തിട്ട് നമ്മുടെ ബാൽക്കണിയിൽ നിന്ന് അലക്കി തേച്ച് പാട്ടൊക്കെ പാടിത്തിട്ട് അലക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അത് കേൾക്കണ ഇറിറ്റേഷനോട് കൂടി തന്നെ അശ്വിൻ പുറത്തേക്ക് വരുവാണ്. നീ എന്തേ കാണിക്കണത്, കണ്ടില്ലേ എനിക്ക് അലക്കാൻ വേറെ സ്ഥലമൊന്നുമില്ല, അതുകൊണ്ട് ഇവിടെ അലക്കാൻ വിചാരിച്ചു. അത് ഇവിടെ വാഷിംഗ് മെഷീൻ ഉണ്ടല്ലോ, പിന്നെ നീ എന്തിനാ കൈ കൊണ്ട് അലക്കണത്, ഇതേ സ്റ്റോൺ വെച്ച മുത്ത് വെച്ച നല്ല ഡിസൈനർ ചുരിദാറുക, ഇത് വാഷിംഗ് മെഷീൻ ഇട്ടാൽ മുത്തൊക്കെ പൊട്ടിപ്പോവും, അതുകൊണ്ട് കൈ കൊണ്ട് പതുക്കെ മൃദുവായിട്ട് അലക്കാൻ പറ്റുള്ളൂ. എന്നിട്ട് പാട്ടൊക്കെ പാടി ഇങ്ങനെ അലക്കിക്കൊണ്ടിരിക്കുകയാണ്. അശ്വിൻ പറഞ്ഞു ശരി എന്തെങ്കിലും ആവട്ടെ, നീ പോയി കുളിച്ചിട്ട് വാ എന്ന് പറയാണ്. അങ്ങനെ ശ്രുതി തന്നെ ആദ്യം കുളിക്കാൻ പോകണം കേട്ടോ. നമ്മൾ പ്രൊമോയിൽ കണ്ട ഭാഗം അത് നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ രാവിലെ ആയിരിക്കും ശ്രുതി കുളിച്ചിട്ട് വന്നിട്ട് മുടി ഇങ്ങനെ ഇങ്ങനെ ഇടുമ്പോഴേക്കും ആ വെള്ളം അശ്വിൻ്റെ മുഖത്ത് വീഴുന്ന ഒരു ഭാഗമുണ്ടല്ലോ, അശ്വിൻ പ്രണയത്തിൽ വീണു പോകാൻ ഭാഗം, അത് ചിലപ്പോൾ മാത്രമേ നാളത്തെ എപ്പിസോഡിൽ കാണിക്കുള്ളൂ, അല്ലെങ്കിൽ മറ്റന്നാളെ ആയിരിക്കും. ഇന്നത്തെ എപ്പിസോഡിൽ ലാസ്റ്റോട് കൂടി ചെറുതായിട്ട് കാണിക്കുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നാളെ ആവാനേ ചാൻസ് ഉള്ളൂ. എന്നാൽ നല്ല അടിപൊളി ഭാഗമാട്ടോ അത്. അങ്ങനെ അശ്വിന് ചെറിയ ചെറിയ പണികൾ കൊടുക്കുന്നുണ്ട് ശ്രുതി. ഇനി അടുത്ത പണി അശ്വിൻ്റെ ആ ഒരു അലമാരിൽ ഒരു സ്ഥാനം ഉണ്ടാക്കണം, ഡ്രസ്സ് വെക്കാനുള്ള സ്ഥാനം. അങ്ങനെ ഡ്രസ്സ് വെക്കാനുള്ള സ്ഥാനം നമ്മുടെ ശ്രുതി ഒപ്പിച്ചെടുക്കുന്നുണ്ട്. ഈ ഭാഗങ്ങളൊക്കെ ഞാൻ ഓൾറെഡി ഞായറാഴ്ചത്തെ പ്രൊമോ റിവ്യൂവിൽ പറഞ്ഞതാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്ന വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഫ്രണ്ട്സ്. അതുവരെ ടേക്ക് കെയർ, ബൈ ബൈ.